ഓം ശരവണഭവായ നമ. ഏവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് സ്വാഗതം. പുണർതം നക്ഷത്രത്തിന്റെ സ്വഭാവ ഗുണങ്ങളും 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ വർഷഫലവും ദോഷപരിഹാരങ്ങളും ഈ അധ്യായത്തിൽ കൂടെ നമുക്കറിയാൻ കഴിയും. ആദ്യം തന്നെ പുണർതം നക്ഷത്രത്തിന്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായി കണ്ടുവരുന്നുണ്ട്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പ്രത്യേക താല്പര്യം കാണിക്കുന്നവരാണിവർ. തികഞ്ഞ ഈശ്വരവിശ്വാസമുള്ളവരായും കാണപ്പെടുന്നുണ്ട്. ഇവർക്ക് സ്ഥിരമായൊരു സ്വഭാവം ഉണ്ടാകുകയില്ല. അടുത്ത് ഇടപെടുന്നവർക്ക് പോലും ഇവരുടെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കാൻ കഴിയുകയില്ല. പുറമേ ശാന്ത സ്വഭാവമാണെന്ന് തോന്നുമെങ്കിലും മുൻകോപവും ഉള്ളവരായി കാണപ്പെടുന്നുണ്ട്. ഇഷ്ടപ്പെടാത്ത പ്രവൃത്തിയോ സംസാരമോ ഉണ്ടായാൽ സന്ദർഭം നോക്കാതെ പ്രവർത്തിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഗുരുജനങ്ങളെ ആദരിക്കുന്നതിലും അനുസരിക്കുന്നതിലും പുണർതം നക്ഷത്രക്കാർ മുൻപന്തിയിൽ തന്നെയായിരിക്കും. എല്ലാവരോടും സഹകരണ മനോഭാവം കാണിക്കുമെങ്കിലും ആത്മാർത്ഥത തീരെ കുറവായിരിക്കും. മാതാപിതാക്കളോടും തൻ്റെ ബന്ധുക്കളോടും പ്രത്യേക സ്നേഹമുള്ളവരാണിവർ. എന്നാൽ അവരിൽ നിന്ന് ദോഷമല്ലാതെ ഗുണമൊന്നും ഇവർക്ക് ലഭിക്കാൻ ഇടയില്ല. ഏർപ്പെടുന്ന മിക്ക പ്രവർത്തനങ്ങളിലും വിജയിക്കുന്നവരായി കണ്ടുവരുന്നു. വിവാഹ ജീവിതം സന്തോഷകരമായിരിക്കും. ലളിതമായ ജീവിതം ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. ഉന്നതമായ വിദ്യാഭ്യാസ നേട്ടം ഇവർക്കുണ്ടാകും. കലാപരമായ പ്രവർത്തനം, അധ്യാപകൻ, സാമ്പത്തിക രംഗം, സർക്കാർ ഉദ്യോഗം എന്നീ മേഖലകളിലും ഇവർ ശോഭിക്കുന്നതായി കാണുന്നുണ്ട്. 24 വയസ്സിന് ശേഷം 40 വയസ്സുവരെ ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരും. അതുപോലെ 10 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ മിശ്രമായ ഒരു കാലമാണ്. ഈ 40 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള ഒരു കാലം ഗുണകരമായിട്ട് കാണുന്നില്ല. ഈ കാലയളവിൽ മനക്ലേശം, ധനനഷ്ടം, അപകടങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളുമുണ്ട്, സൂക്ഷിക്കണം. 50 വയസ്സിന് ശേഷം ഗുണകരമായി കാണപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് പുറമെ ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്, ശ്രദ്ധിക്കണം. അതുപോലെ പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ അവരുടെ വാക്കുകൾ നിയന്ത്രിക്കുവാൻ കഴിയാത്ത സ്വഭാവമായി കാണപ്പെടുന്നുണ്ട്. അതുമൂലം അനാവശ്യമായ പല പ്രശ്നങ്ങളും പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകാറുമുണ്ട്. ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസം കുടുംബജീവിതത്തിൽ മനക്ലേശമുണ്ടാക്കുവാനുള്ള സാധ്യതയും നന്നായി കാണപ്പെടുന്നുണ്ട്. പുണർതം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ അർച്ചനയും നെയ്വിളക്കും തുളസിമാലയും വഴിപാടായി ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. അതെ, പൂരുരുട്ടാതി പുണർതം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ഏറെ ഗുണകരമാണ്. ദേവീക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവുമാണ് പുണർതം നക്ഷത്രക്കാർ കൂടുതലായും ദർശിക്കേണ്ട ക്ഷേത്രമായി കാണപ്പെടുന്നത്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള വഴിപാട് നിങ്ങളെല്ലാവരും എല്ലാ മാസവും ചെയ്യുക. തീർച്ചയായിട്ടും പുണർതം നക്ഷത്രത്തിന് അതിൻ്റെ ഒരു ഐശ്വര്യം ഉണ്ടാകുന്നതായി കാണപ്പെടുന്നുണ്ട്. 2026 വർഷഫലം, പുണർതം നക്ഷത്രത്തിൻ്റെ വർഷഫലം നമുക്കൊന്ന് നോക്കാം. 2026 ഏറ്റവും നല്ല ഒരു സൗഭാഗ്യ വർഷമായിട്ടാണ് 2026 കാണപ്പെടുന്നത്. കഴിഞ്ഞുപോയ വർഷങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പുണർതം നക്ഷത്രക്കാർക്ക് പലതര ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഉണ്ടായ വർഷങ്ങളാണ്. ഈ 2026 പുതുവർഷം വന്നു ചേരുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളത് പ്രധാനമായും പുണർതം നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഈ പുണർതം നക്ഷത്രക്കാർ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും അവർക്ക് നല്ല നേട്ടങ്ങൾ കൈവരുന്നതായി കാണപ്പെടുന്നുണ്ട്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരും. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളൊക്കെ പരിഹാരമുണ്ടാകുമെന്നുള്ളതും പ്രധാനമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ ബന്ധുജനങ്ങളിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള ഒരു ഭാഗ്യം കൂടെ 2026 കാണപ്പെടുന്നുണ്ട്. ഈ ഭൂമി സംബന്ധമായ തർക്കവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് 100% ഒരു പരിഹാരം ഈ 2026 ഉണ്ടാകും. അതെ, ഈ അകന്നു നിൽക്കുന്ന ചില ബന്ധുക്കളൊക്കെ അടുത്തു വരുന്നതായിട്ടൊക്കെ 2026 കാണപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് 2026. ശത്രുദോഷമൊക്കെ അനുഭവിക്കുന്നവർക്ക് ഈ 2026 അതിൽ നിന്ന് പൂർണ്ണമായ മോചനമുണ്ടാകുമെന്നുള്ളത് പ്രധാനമായിട്ടും കാണപ്പെടുന്നുണ്ട്. ഈ ബിസിനസ് മേഖലയിലും നല്ല നേട്ടങ്ങൾ അവർക്ക് കൈവരിക്കും. വിദേശ യാത്രകളൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വർഷം അത് പൂർണ്ണമായിട്ടും നടക്കുമെന്ന് കാണപ്പെടുന്നുണ്ട്. വാഹനങ്ങൾ വാങ്ങുവാനും വസ്തുവകകൾ വാങ്ങുവാനൊക്കെ കഴിയുന്ന ഒരു നല്ലൊരു വർഷമാണ്. ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്ന ഒരു വർഷമായിട്ടാണ് 2026 കാണപ്പെടുന്നത്. അപ്പോൾ മൊത്തത്തിൽ പറയുമ്പോൾ പുണർതം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യകരമായ ഒരു വർഷമാണ്. എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷപ്പെടുന്ന ഒരു വർഷമാണ്. അതിനാൽ ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന ചില വഴിപാടുകളൊക്കെ ഉണ്ട്. അത് എല്ലാ മാസവും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് സർവ്വ ഐശ്വര്യപ്രദമായി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത് ഗുണകരപ്പെടും. അപ്രകാരമായ വഴിപാടുകൾ ഞാൻ അറിയിക്കാം. അപ്പോൾ പുണർതം നക്ഷത്രത്തിന് ആഗ്രഹിച്ചു നീങ്ങുന്ന എല്ലാ വിഷയങ്ങൾക്കും അനുകൂല സാഹചര്യം വന്നു ചേരുന്ന നല്ലൊരു വർഷമായിട്ട് 2026 കാണുന്നു. അപ്പോൾ എല്ലാ മേഖലകളിലും എല്ലാ കാര്യങ്ങൾക്കും സർവ മംഗളകരമാകുന്ന വർഷമാണ്. അപ്പോൾ നമ്മൾ പറയുകയുണ്ടായി, വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാത്രമൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കണം, അതേ ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും നിങ്ങളുടെ വാക്കുകൾ ഒന്ന് നിയന്ത്രിക്കുക. നിങ്ങളുടെ വാക്കുകൾ മൂലം കുടുംബ പശ്ചാത്തലത്തിൽ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഈ 2026 രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വാഹന മേഖലയിലുള്ളവരും അതുപോലെ നിങ്ങളുടെ വാക്കുകളും ഒന്ന് ശ്രദ്ധിച്ചാൽ ഏറെ ഗുണകരമായിരിക്കും. അപ്പോൾ വഴിപാടുകൾ എന്താണെന്ന് അറിയിക്കാം. വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കൽ ചെയ്യേണ്ട വഴിപാടാണ് ഞാൻ അറിയിക്കുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ ചെയ്യേണ്ട വഴിപാട് സ്വഭാവ ഗുണങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാൻ അറിയിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ പറയാൻ പോകുന്നതായ വഴിപാട് ഈ 2026 തുടക്കം തന്നെ ജനുവരിയിൽ തന്നെ ചെയ്യേണ്ട വഴിപാടാണ്. അത് ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും ശിവക്ഷേത്രത്തിൽ ഗണപതി ഹോമവും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നാരങ്ങാമാലയും. കഴിയുമെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഒരു വഴിപാടെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഐശ്വര്യം നിങ്ങൾക്ക് 100% ഈ വർഷമുണ്ടാകുന്നതാണ്. ഈ ചാനലിലിടുന്ന വീഡിയോകൾ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ഇതുവരെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പേരും നക്ഷത്രവും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം.
ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.